ശബരിമല തീർത്ഥാടകരുടെ ഇടത്താവളമായ പെരുമ്പാവൂർ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ തീർത്ഥാടകർക്കായി വിപുലമായ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയതായി ഉപദേശക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മണ്ഡലകാലം ആരംഭമായ പതിനേഴിന് രാവിലെ ഏഴ് മുപ്പതിന് Thiruvithamkoor Devaswom board assistant commissioner J Jayaprakash ഇടത്താവളം ഉദ്ഘാടനം ചെയ്യും. സബ് ഗ്രൂപ്പ് ഓഫീസർ നീന വിജയൻ പങ്കെടുക്കും.
ഈ വർഷത്തെ മണ്ഡല മകരവിളക്ക് സീസണിലും നിരവധി ഭക്തർക്ക് അനുയോജ്യമായ സംവിധാനങ്ങളോടെ ക്ഷേത്രം സേവനത്തിന് ഒരുങ്ങിയിരിക്കുകയാണ്. പെരുമ്പാവൂർ ശ്രീധർമ്മശാസ്താ ക്ഷേത്രം ഉപദേശ സമിതി, മാതൃസമിതി, കോപ്റ്റ് ചെയ്ത അംഗങ്ങൾ, ക്ഷേത്രം ജീവനക്കാർ എന്നിവരുടെ എല്ലാം മണ്ഡലകാല മഹോത്സവത്തെ കാലങ്ങളിലേക്ക് പെരുമ്പാവൂർ ശാസ്താ ക്ഷേത്രത്തെ സന്ദർശിക്കുന്ന എല്ലാ അയ്യപ്പന്മാർക്കും ഏറ്റവും അനുയോജ്യവും സുഗമവുമായ ഇടത്താവളം ഒരുക്കുന്നതിനായി മുഴുവൻ തയ്യാറെടുപ്പുകളും ഒരുങ്ങിയിരിക്കുകയാണ്. അതിഥി ദേവോ ഭവ എന്ന മഹത്തായ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് തമിഴ്നാട്, ആന്ധ്ര, കർണാടക, മലേഷ്യ തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്ന് എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് വിശ്രമ സൗകര്യങ്ങൾ, സേവനങ്ങൾ, ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ എന്നിവ നൽകുന്നതിനായി പ്രത്യേക പദ്ധതികളും സംവിധാനങ്ങളും സമിതി ഒരുക്കിയിരിക്കുന്നു.
ശബരിമല ദർശനം സുഗമമാക്കുവാനുള്ള മാർഗനിർദ്ദേശങ്ങളും സഹായങ്ങളും ഇടത്താവളത്തിൽ ലഭ്യമാക്കും. വിശാലമായ നടപ്പന്തലിൽ വിരിവയ്ക്കുന്നതിനും വിശ്രമിക്കുന്നതിനും സൗകര്യമുണ്ട്. ദേവസ്വം ബോർഡിന്റെ സഹകരണത്തോടെ ക്ഷേത്രത്തിന്റെ തിരുമുറ്റം പതിനഞ്ച് ലക്ഷം രൂപയോളം ചെലവിൽ അടുത്തിടെ ടൈൽ വിരിച്ച് മനോഹരമാക്കിയിരുന്നു. വൈദ്യസഹായം, അന്നദാനം, കുടിവെള്ളം, ശൗചാലയങ്ങൾ, സൗജന്യ പാർക്കിംഗ് എന്നിവയും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ക്ഷേത്രക്കുളവും പരിസരവും ശുചീകരിച്ചു. ഉപദേശക സമിതി അംഗങ്ങൾക്കൊപ്പം മാതൃസമിതി, കോപ്റ്റ് ചെയ്ത അംഗങ്ങൾ, ദേവസ്വം ജീവനക്കാർ എന്നിവരും സേവന സന്നദ്ധരായി ഇടത്താവളത്തിൽ ഉണ്ടാകും. ക്ഷേത്രത്തിൽ നിന്നും ദിവസവും വൈകിട്ട് എട്ടിന് എരുമേലി വഴി പമ്പയ്ക്ക് K S R T C bus സർവീസും ഉണ്ടാകും. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് ടിക്കറ്റ് നിരക്ക്. ഒൻപത് മൂന്ന് നാല് ഒൻപത് നാല് രണ്ട് ഏഴ് നാല് ആറ് പൂജ്യം, ഒൻപത് ഒൻപത് നാല് ആറ് പൂജ്യം രണ്ട് പൂജ്യം ഒമ്പത് ആറ് ആറ് എന്നീ നമ്പറുകളിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാം. അയ്യപ്പ സേവാ സമിതിയും ഏതാനും സ്വകാര്യ ബസ്സുകളും ക്ഷേത്രത്തിൽ നിന്നും നിലയ്ക്കൽ വരെ സർവീസ് നടത്തുന്നുണ്ട്. വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്രോപദേശക സമിതി president N P Babu, secretary B Vijayakumar, T K Ashok Kumar എന്നിവരും പങ്കെടുത്തു.